കോട്ടപ്പടി വാവേലിയിൽ കാട്ടാന വീടിന് നേരെ ആക്രമണം നടത്തി. ജനൽ ഗ്ലാസുകൾ തകർത്തിട്ടുണ്ട്. ആനശല്യം നിത്യസംഭവമായി തുടരുന്നതുമൂലം ജനങ്ങൾ ഭീതിയോടെയാണ് പ്രദേശത്ത് കഴിയുന്നത്.
കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലിയിൽ പ്ലാന്റേഷന്റെ സമീപത്തുള്ള കുളപ്പുറം അനീഷിന്റെ വീടിനു നേരെയാണ് കാട്ടുകൊമ്പന്റെ ആക്രമണം ഉണ്ടായത്. മുൻവശത്തെ ജനൽ ഗ്ലാസ് തകർന്നു. വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം. അനീഷിന്റെ മാതാവ് ഓമന മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മുറ്റത്ത് ആന വന്നത് മനസ്സിലാക്കിയ ഓമന ലൈറ്റ് തെളിച്ചപ്പോഴാണ് ആന വീടിന് നേരെ തിരിഞ്ഞത്.
അവിടെ നിന്ന് ഫോറസ്റ്റുകാരെയൊക്കെ വിളിച്ചപ്പോഴത്തേക്ക് ഇവിടെ വന്ന ആന അമ്മ ലൈറ്റ് ഇട്ടപ്പോഴത്തേക്കും വന്ന് ജനലിന്റെ ഇത് പൊട്ടിച്ച് കളഞ്ഞു. വളരെ ദുർഘടമായിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ ജീവിക്കേണ്ട ഒരു അവസ്ഥയുള്ളത്. കാരണം എന്നും ആന വനത്തിൽ നിന്ന ആന ഇപ്പോൾ വീട് വീട് ആക്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആളുകൾ ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫെൻസിങ് സംവിധാനമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം നശിപ്പിച്ചു. കാരണം അത് നമ്മൾ പല പ്രാവശ്യം അധികാരികൾ പറഞ്ഞിട്ട് പോലും അവർക്ക് ഇതിനകത്തൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വരെ നിൽക്കുന്നത്. കാരണം ഇത് 2 വർഷത്തേക്ക് എഗ്രിമെന്റ് വെച്ചാണ് അവർ ഫെൻസിങ് കൊടുത്തിരിക്കുന്നത് പറഞ്ഞു. അത് പൂർത്തീകരിക്കാതെ ഫോറസ്റ്റിന് അതിനകത്ത് യാതൊരുവിധ അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വരെ കൈയൊഴിഞ്ഞ് നിൽക്കുകയാണ്.
9 ആനകളുടെ കൂട്ടമാണ് നാട്ടിലിറങ്ങിയത്. അതിലെ ഒരെണ്ണമാണ് അനീഷിന്റെ വീട്ടുമുറ്റത്ത് എത്തിയത്. വിവിധ കൃഷിയിടങ്ങളിൽ ആനകൾ വിളകൾ നശിപ്പിക്കുകയും ചെയ്തു. ഫെൻസിംഗ് നിർമ്മാണത്തിലെ അപാകത ആനശല്യം തുടരാൻ കാരണമായിട്ടുണ്ടെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് പരിഹാരം കാണണമെന്നും ട്രെഞ്ച് നിർമ്മിച്ച് ശാശ്വത പരിഹാരം ഉറപ്പാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. GTV News, Kottappadi.